നിത്യ യൗവനം പ്രദാനം ചെയ്യുന്ന ഞവരയരിയാണ്.
കുഞ്ഞുങ്ങൾക്കും ഷുഗർ ഉള്ളവർക്കും എല്ലാ പ്രായക്കാർക്കും ഒന്നുപോലെ ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ ഫുഡ്.
നവരാത്രി പൂജ പോലെ ഔഷധങ്ങളുടെ ഒരു കലവറ.
ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റിയ ഫുഡ്.
ഞവരയരി 250 ഗ്രാം, 2 സ്പൂൺ ഉലുവ, 2 സ്പൂൺ ചെറുപയർ. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് കഴുകിയെടുത്ത് സോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കുതിരാൻ വെക്കുക. പലവിധ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടുവാനും നിത്യ യൗവനം കാത്തു സൂക്ഷിക്കുവാനും ആരോഗ്യത്തിൻ്റെ ഒരു കലവറ തന്നെ സൃഷ്ടിക്കുവാനും ഈ റെസിപ്പി നിത്യവും ഉപയോഗിച്ച് മനസ്സിലാക്കൂ. കുതിർക്കാൻ വെച്ച വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ ആശാളി കൂടി കഴുകി ചേർത്ത് കൊടുക്കാം.
ആശാളി വഴുവഴുപ്പുള്ള ഒരു ജെല്ലി പോലെ ആകുന്നതിനാൽ പെട്ടെന്ന് കഴുകി ചേർക്കണം. മുടി വളർച്ചയ്ക്കും അമിതവണ്ണം കുറയ്ക്കുന്നതിനും ആശാളി വളരെ നല്ലതാണ്.
ചെറുപയർ ഞാൻ ലാസ്റ്റിലാണ് ചേർത്തത്. സോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കുതിരാൻ വെച്ച കൂട്ടത്തിൽ ചെറുപയറുണ്ടെങ്കിൽ പിന്നീട് ചേർക്കേണ്ട ആവശ്യമില്ല. അരി മുങ്ങിക്കിടക്കുന്നതിൻ്റെ 2 ഇരട്ടി വെള്ളമൊഴിച്ച് 5 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം കൂടി തിളപ്പിച്ച് വെക്കണം. 5 വിസിലടിച്ച് തണുക്കുമ്പോഴേക്കും
ഒരു പിടി തേങ്ങ, 1/4 സ്പൂൺ ജീരകം, 5-6 ചുവന്നുള്ളി, പിന്നെ 2 കുരുമുളക് ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം.
ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്ന ഈ ഞവര വെന്തതിലേക്ക് തേങ്ങ അരച്ച കൂട്ടുകൂടി ചേർത്ത് തിളപ്പിച്ച വെള്ളവും ആവശ്യത്തിന് ചേർത്ത് കലക്കിയെടുക്കാം. കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്ന ഔഷധ ഇലകളുടെ ചാറോ ഇലകളോ ഇതിനകത്തിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആയുർവേദത്തിൽ സൂപ്പർ ഫുഡ് എന്ന് അറിയപ്പെടുന്ന njavarakanji വളരെ പ്രാധാന്യമുള്ളതാണ്. 1-2 സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. healthy സൂപ്പർ ഫുഡിനെ എല്ലാവരും ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സാമ്പാർ ചീര വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അത് ഒന്ന് തിളപ്പിച്ചു കൂടി എടുക്കണം. Healthy and very very super food.